പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇത് കലേഡിയം ഇനത്തിൽപ്പെട്ട ചെടിയാണ്. പല വെറൈറ്റി ഉണ്ട് ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ചീമ്പിയടി കാട്ടിലൊക്കെ നമ്മൾ പല രീതിയിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടല്ലേ. ഇപ്പോൾ അത് പുതിയ പുതിയ ജനുസിൽപ്പെട്ട് നല്ല മുന്തിയ ഇനം തൈകളാണ് ഇറങ്ങിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഞാൻ നേരത്തെ കുറേ എണ്ണത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ എനിക്ക് വീട്ടിലേക്ക് ഞാൻ എടുത്തതാണ്. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. നമ്മുടെ ഗാർഡനൊക്കെ അലങ്കരിക്കാൻ നല്ലതാണ്. എനിക്ക് കുറച്ച് വെറൈറ്റി ഉണ്ട് ഇതിൻ്റെ, പക്ഷേ ഈ റെഡ് നിറത്തിലുള്ളതില്ല. നല്ല വിലയാണ് കേട്ടോ. ഇതിന് ഏകദേശം 300 രൂപ വില വരും. എനിക്കിഷ്ടപ്പെട്ടപ്പം ഞാൻ ഒരെണ്ണം എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയല്ലേ പ്ലാന്റിന്. അത് വലിയ പ്ലാന്റാണിത് കേട്ടോ, ഒത്തിരി തീരെ ചെറിയ പ്ലാന്റ് അല്ല.